എന്താടാ നോക്കുന്നത്? ഏ, അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കൊണ്ടുവരുന്നു. ബിസ്ക്കറ്റിന് വേണ്ടി കാത്തിരിക്കുക. കുറച്ച് പൊട്ടിച്ച് നോക്കണം. നോക്ക് നോക്ക്, എന്താണ് ഡെയിലി വലിയ പാക്കറ്റ് ബിസ്ക്കറ്റ്. അട്ടിക്ക് വെച്ച് കൊടുക്കടാ. ഓ, ആശ എന്ന് എണിച്ചു വന്നിരിക്കണം, അല്ലെങ്കിൽ അടുത്ത് കൊണ്ട് ഇട്ട് കൊടുക്കണം. കഴിച്ചോ പൊന്നി, കഴിച്ചോ. അതും കൂടി കൊടുക്കുമോനെ, വിശക്കുന്നുണ്ടാവൻ. കുറച്ച് കഴിഞ്ഞിട്ട് മമ്മ തരാട്ടാ. അതുകൊണ്ട് ബോട്ടിലിട്ട് വെക്കുമോനെ. കഴിക്കാൻ തരട്ടെ? താമി കാലത്ത് എണിച്ചിട്ട് നേരത്തെ വന്നതാള് ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടി. നോക്കിയപ്പോൾ ബിസ്ക്കറ്റ് ഇന്നലെ രാത്രി ഇവനും വേറെ ഇവൻ്റെ അനിയനും കൂടെ വന്ന് കഴിച്ച് കഴിഞ്ഞു. ഇവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ്. കണ്ട ക്ലൈമറ്റൊക്കെ ആകെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പം ആശ എവിടെയും പോക്കില്ല, ഇവിടെ തന്നെ ഉണ്ട്. രാത്രി അതേമാതിരി ഇവിടെ ഗേറ്റിൻ്റെ പുറത്ത് ആ റോട്ടിൻ്റെ ഭാഗത്തൊക്കെ കിടക്കുന്ന ഉറക്കം ആളുടെ അല്ലേ. ഇപ്പം മതിൽ കയറി വരാനൊക്കെ ഭയങ്കര മടിയാണ്. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടക്കും. അപ്പം നമ്മൾ ഗേറ്റ് തുറന്നു കൊടുക്കും. ടോമി ടോം. ആ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, അവന് പാലും മുട്ടയൊക്കെ കൊടുക്കായിരുന്നില്ലേ. അവൻ പാല് മുട്ട അതൊന്നും കഴിക്കില്ല. അവന് ബിസ്ക്കറ്റ്, ബിരിയാണി, പിന്നെ നമ്മൾ മീൻ കറിയൊക്കെ കൂട്ടി ചോറ്, അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അവന് വേറെ ഒന്നും ഇഷ്ടമല്ല. മധുരം കഴിക്കില്ല. ഇവിടെ ആകെ മധുരവും പിന്നെ മുട്ട പാലൊക്കെ കഴിക്കുന്ന അമ്മുവാണ്. മുമ്പുള്ള വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അമ്മു നന്നായിട്ട് പാലും മുട്ടയും എല്ലാം കഴിക്കും, സ്നാക്സ് എല്ലാം കഴിക്കും അവള്. ഇവനങ്ങനെയല്ല. പിന്നെ ഇന്നലെ ഞാൻ ഈ ചിക്കൻ മോമോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ അവൻ ആ ചിക്കൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ട് അത് കഴിച്ച്. രണ്ടെണ്ണം കൊടുത്തു കേട്ടോ. രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്തിരി വലിയ സൈസാണ് ഉണ്ടാക്കി. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്, പക്ഷെ അവനും കഴിച്ച്. അങ്ങനെ സ്നാക്സ് ഒന്നും അങ്ങനെ കഴിക്കില്ല. മുട്ട ബജ്ജി ഉണ്ടല്ലോ, മുട്ട ബജ്ജി അത്യാവശ്യം ആ മുട്ട എടുത്ത് കഴിക്കും അതിൻ്റെ, അല്ലാണ്ട് അതിൻ്റെ മേലുള്ള ആ ഒരു ഇതെടുത്ത് കഴിക്കില്ല. ആളാകെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്വഭാവമാണ്. വെറൈറ്റി പീസ്, ഈ ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ. ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് തിന്ന് തീർക്കും. ഇല്ലടാ ഡാ ടോം ടോം. നാട് മുഴുക്ക പോയി കറങ്ങിയ ആള് ഇപ്പൊ ടൗണ് വരെ എത്തുന്നുണ്ട് ആള്. അത്ര സ്പീഡ്. ഇവിടെ മഴ പെയ്തിട്ട് ആകെ ചളി വിളീന്ന് കിടക്കുന്നുണ്ട് ഉണ്ടല്ലേ.
പക്ഷേ ക്ലൈമറ്റ് നല്ല രസമൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ ചൂടുവെള്ളമൊക്കെ കൊടുക്കുക, പച്ചവെള്ളം കൊടുക്കരുത്. ഇപ്പോഴുള്ള കഫക്കെട്ട്, ചുമ അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറില്ല. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ നമുക്കറിയാം. ഞാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം കിടപ്പിലായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ടേ താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറയും വേണ്ട. കുട്ടികൾക്കും പിന്നെ വയസ്സായ ആൾക്കാർക്കൊക്കെ ചൂടുവെള്ളം, നമ്മളെല്ലാവരും ചൂടുവെള്ളം കുടിക്കണമെന്നല്ല, ഞാനും ചൂടുവെള്ളം ഓരോ ചട്ടിയിലിങ്ങനെ വലിയ കലമൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ഞങ്ങളിവിടെ ചട്ടി എന്നാണ് പറയുന്നത്, വലിയ ചട്ടി, അതിൽ തിളപ്പിച്ച് വെക്കും. ഞാനും മക്കളൊക്കെ അതാ കുടിക്കുന്നത്. ടോം ഡാ, ഇതുണ്ടോ, പെൺപട്ടിൻ്റെ പിന്നാലെ നടന്ന് നടന്ന് എല്ലാത്തിൻ്റെയും കടി കൊണ്ടിട്ടാണ് മേത്ത് മുഴുവൻ മുറി. ആള് നല്ല ക്ഷീണിച്ചിരിപ്പുണ്ടായിരുന്നു. ഇപ്പം ദേ ശരിയായില്ലേ, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാവും. ഡാ ഇവിടെ വാ, വാ വാടാ, വാ, കിടന്നു കിടന്നു. എന്നെ വല്ല വിലയുണ്ടടാ നിനക്ക്? തിന്നാൻ കിട്ടാൻ വേണ്ടി മാത്രം എന്നെ വേണ്ടുള്ളൂ. തടയി തരട്ടെ. ഒച്ചോടോ, വാ വാ. ആശാൻ എന്തൊരു ഗൗരവമെന്നറിയോ, ഗൗരവം ചിരിക്കിട്ട പൊട്ടിക്കണം ഈ തെണ്ടീസ് നടക്കണേ. ഇപ്പം കണ്ടില്ലേ, ഇവിടെ വന്ന് സ്ഥിരമായിട്ട് നിൽക്കാൻ തുടങ്ങിയപ്പോൾ മേലുള്ള ചെള്ളും അതെല്ലാം പോയി. ഇത് പുറത്ത് തെണ്ടാൻ പോകുമ്പോഴാണ് മേത്തൊക്കെ ഈ ചെള്ളും പിന്നെ വേറെ ഈ പൊട്ടിയായിട്ട് ഉറുമ്പ് പോലൊരു സാധനം മേലുണ്ട്. കൊച്ചു വേട വേടേ, എന്റെ അമ്മ ആണെങ്കിൽ എനിക്ക് ഷെയ്ക്കേണ്ടി വരും, എന്റെ മേത്ത് കയറി കളിക്കും. ഇതിന് മേത്ത് തിന്നാൻ കിട്ടാണ്ടാകുമ്പോൾ മേത്ത് കയറി കൊച്ചു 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 വാടാ വാടാ വാടാ. അത് ഷെയ്ക്കേണ്ടി വരാൻ പഠിച്ചു വിടറാ നിനക്ക്. ഇനി നിന്റെ കുട്ടികളൊക്കെ എവിടെയൊക്കെ ഉണ്ടാവൂടാ? ഇതാ ഇനി കുറേ സ്ഥലത്ത് നിന്റെ കുട്ടികളും മക്കളെയും കാണാൻ പറ്റുമല്ലോ, ഡെയിലി നടത്തുമായിരുന്നില്ലേ? ടോമി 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 എന്നെ നോക്കണം, നോക്ക് നീ എന്നെ നോക്ക്. ഗുഡ് ബോയ് ആണ് ടോമി, ടോമി ഗുഡ് ബോയ് ആണോ? ഗുഡ് ബോയ് ആണ് ടോമി. ആ വണ്ടി വെക്കോട്ടെ, നിനക്ക് എന്താ, ഇവിടെ വാ. അങ്ങോട്ട് വീട് തല പകുതി പുറത്തേക്കിട്ട് വീണു. എന്നെ ചെടിച്ചട്ടി തട്ടിമറിച്ചിടുവോ? ആൾക്ക് ഈ ചെടിൻ്റെ അവിടെ വെള്ളം ഒഴിക്കോളെ ചെടിയിൽ, അപ്പം അതിൻ്റെ തണുപ്പൊക്കെ തട്ടി ഇങ്ങനെ കിടക്കും. ഇന്നലെ എൻ്റെ കുട്ടി പുറത്ത് എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെയായിരുന്നു ഫുൾ ടൈം. ഇന്നിപ്പോൾ ഇതാ കാലത്ത് നേരത്തെ വന്നു. ഇനി ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്വഭാവം. ടോം ഇപ്പം വരാം, അവിടെ കിടന്നോട്ടാ. ഒന്ന് എണിച്ച് പുറത്തേക്ക് നോക്കിക്കൂടെ? ഇവിടുന്ന് തല നീട്ടി നോക്കുന്നു. അത് കൂടെ ആരൊക്കെ പോകുന്നു, വണ്ടിയൊക്കെ പോകുന്നുണ്ടോ ഉം. നിരീക്ഷിച്ചുകൊണ്ടിരിക്കുവാണ് കുട്ടി. പൊന്നോട് കിടന്ന് ഞാൻ പോരാ കേട്ടാ. ഉം. ചെക്കന് മമ്മം കൊടുത്തിട്ട് വരാം. ഇന്ന് മൂത്ത ആൾ ക്ലാസ് പോയിട്ടില്ല, ക്ലാസ് ലീവാണ്. താഴെയുള്ള ആൾ പോയിട്ടുണ്ട്. ദേ അവിടെ ഒരു പരുന്ത് പറക്കണുണ്ടോ? കാണുന്നുണ്ടോ? ദേ പറക്കുന്നു. ടോമിക്കുട്ടാ, ഇനി ഉറങ്ങിക്കോട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് മമ്മം തരാം. ഉം? ഞാനും അച്ഛനും കൂടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്. കണ്ടില്ലേ, പുറത്ത് ആരൊക്കെയാ പോകുന്നെന്നുള്ളതൊക്കെ ഇവിടെ നിന്ന് തല നീട്ടി വെച്ച് നോക്കുവാണ്. അങ്ങോട്ട് വീഴും ആ ചെടിച്ചട്ടിയോട്. ചെടിച്ചട്ടി നീ താഴെ കിടക്കോടെ. ഇപ്പം വരാട്ടാ. തോ ഇതാ ഒന്ന് ഇങ്ങോട്ട് നോക്കട, കള്ളനോട്ടം നോക്കണുണ്ടോ? ഇപ്പൊ വരാട്ടാ. ഉം.